പിണ്ടിമന ഗ്രാമപഞ്ചായത്തിന്റെയും ഫയർഫോഴ്സിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നീന്തൽ പരിശീലന ക്യാമ്പ് ആരംഭിച്ചു. കോതമംഗലം ഫയർ സ്റ്റേഷനും പിണ്ടിമന ഗ്രാമപഞ്ചായത്തും ജില്ലാ സ്പോർട്സ് കൗൺസിലും സംയുക്തമായി കരിങ്ങഴ തോട്ടിലാണ് നീന്തൽ പരിശീലനം നൽകുന്നത്.
ഒന്ന് തുഴഞ്ഞു കാണിച്ചേ, എങ്ങനെ കൈ നിന്നുകൊണ്ട് കൈ എങ്ങനെ തുഴയുന്നത് കണ്ടോ? അടിച്ചേ. താഴത്തേക്ക് വിടണം. അതുപോലെ തന്നെ കാലുകൊണ്ട്, കാല് പിന്നെ നമുക്ക് കാണിക്കാം. നിങ്ങൾ കാലെങ്ങനെ തുഴയണം?
രാവിലെ 9 മുതൽ 11 വരെയാണ് ക്യാമ്പ്. 75-ഓളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. ഫയർഫോഴ്സ് അംഗങ്ങളായ പി കെ എൽദോസ്, എം അനിൽകുമാർ, സൽമാൻ ഖാൻ, വിൽസൺ, ബേസിൽ, ജിയോബിൻ തുടങ്ങിയവരാണ് നേതൃത്വം നൽകുന്നത്. KCV news, Kothamangalam.